പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സിപിഎം വിഭാഗീയത. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിമത വിഭാഗത്തിന്റെ യോഗം ചേർന്നു. ജില്ലാ സെക്രട്ടറി പങ്കെടുത്ത പ്രതിനിധി സമ്മേളനത്തിന് സമാന്തരമായാണ് വിമത യോഗം ചേർന്നത്. ജില്ലാ സെക്രട്ടറിയുടെ സമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുത്തില്ലെന്ന് വിമത വിഭാഗം. സിപിഎം നേതൃത്വത്തെ വെല്ലുവിളിച്ച് കൊഴിഞ്ഞാമ്പാറയിൽ വീണ്ടും വിമത കൺവെൻഷൻ. ഉപതിരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ വിമതർ കൺവെൻഷൻ വിളിച്ചു ചേർത്തത് സിപിഎമ്മിന് നാണക്കേടായി. കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ സമ്മേളനം നടത്താൻ തീരുമാനിച്ച ദിവസം തന്നെയാണ് വിമതരും കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. വിമത നീക്കത്തെ തുടർന്ന് കഴിഞ്ഞ 3 തവണയും കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ സമ്മേളനം മാറ്റിവെച്ചിരുന്നു. അടുത്ത കാലത്ത് കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നയാളെ കൊഴിഞ്ഞാമ്പാറ 1 ലോക്കൽ സെക്രട്ടറിയാക്കിയതോടെയാണ് കൊഴിഞ്ഞാമ്പാറ മേഖലയിൽ വിഭാഗീയതയും വിമത നീക്കവും ശക്തിയാർജിച്ചത്. പാർട്ടി ആലോചനകൾ നടത്താതെ ജില്ലാ സെക്രട്ടറിയാണ് കോൺഗ്രസുകാരനെ സിപിഎം ലോക്കൽ സെക്രട്ടറിയാക്കിയതെന്നും നേതൃത്വം ഏകപക്ഷീയമായും ഏകാധിപത്യപരമായും പെരുമാറുന്നുവെന്നും ആരോപിച്ചാണ് വിമതർ സംഘടിച്ച് ശക്തിയാർജിച്ചത്. ചിറ്റൂർ ഏരിയ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായ എം സതീഷ്, ലോക്കൽ കമ്മിറ്റി അംഗം ബി ശാന്തകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിമത കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. വിഭാഗീയതയെ തുടർന്ന് കമ്മിറ്റികളിൽ നിന്ന് പുറത്തുപോയവരുടെയും നിശബ്ദത തുടരുന്നവരുടെയും പിന്തുണ ഇവർക്കുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിലെ വിഭാഗീയ പ്രവർത്തനം പാർട്ടിക്ക് കനത്ത ക്ഷീണമുണ്ടാക്കുന്നുണ്ട്. 17 ബ്രാഞ്ച് കമ്മിറ്റികളുള്ള കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ കമ്മിറ്റിയിലെ 17 ബ്രാഞ്ച് കമ്മിറ്റികളുള്ള കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ കമ്മിറ്റിയിലെ 13 ബ്രാഞ്ച് സെക്രട്ടറിമാർ വിമത കൺവെൻഷനിൽ പങ്കെടുത്തു. ബ്രാഞ്ച് കമ്മിറ്റി മിനിറ്റ്സുമായി ബ്രാഞ്ച് സെക്രട്ടറിമാർ വിമത കൺവെൻഷനിൽ പങ്കെടുത്തത് നേതൃത്വത്തെ വെല്ലുവിളിക്കാൻ തീരുമാനിച്ചു തന്നെയാണെന്നാണ് വിവരം. സംസ്ഥാന നേതൃത്വത്തിന് ബ്രാഞ്ച് സെക്രട്ടറിമാർ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്നാണ് പരസ്യ പ്രതികരണത്തിലേക്കും കൺവെൻഷനിലേക്കും വിമതർ നീങ്ങിയത്.
ബ്രാഞ്ചുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി അംഗങ്ങൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചേരുന്നത് ജില്ലാ സെക്രട്ടറി തന്നെ ഒരു സംഘടനാ മര്യാദയും പാലിക്കാതെ, സംഘടനാ വ്യവസ്ഥയും പാലിക്കാതെ തോന്നിയതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നാളിതുവരെ പ്രവർത്തിച്ച ആളുകൾ, അതുപോലെ തന്നെ പാർട്ടി അംഗങ്ങളല്ലാത്തവർ, അനുഭാവികളായിട്ടുള്ള ആളുകൾ, മറ്റ് സ്ഥലങ്ങളിലെ പ്രവർത്തകർ, ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി ടാഗ് ഇട്ട് ലോക്കൽ സമ്മേളനമാണ് എന്ന് പറഞ്ഞ് ഒരു സംഘടനാ വ്യവസ്ഥയും മാന്യതയും പാലിക്കാതെ നടത്തുന്ന സംഘടനാ വിരുദ്ധ സമ്മേളനമാണ് അവിടെ നടക്കുന്നത്. ഇത് ജില്ലാ സെക്രട്ടറി തന്നെ പങ്കെടുത്തുകൊണ്ടാണ് നടത്തുന്നത്. അവിടെ വന്ന പ്രതിനിധികൾ ആരും പാർട്ടി അംഗങ്ങളെ അല്ല. അത് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവരെ വെറുതെ ടാഗ് ഇട്ട് വരികയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ വിളിച്ചിരുത്തിയിട്ടാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം നടത്തുന്നത്? യഥാർത്ഥ ഔദ്യോഗികം ഇവിടെയാണ്. അത് സംഘടനാ വിരുദ്ധ സമ്മേളനം, അനുഭാവികളെ ഉൾപ്പെടെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് ജില്ലാ സെക്രട്ടറി തന്നെ ഒരു സംഘടനാ മാന്യതയും പാലിക്കാതെ നടത്തുന്ന സമ്മേളനമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും വേറൊരു രൂപമാണ്. 971-ൽ AKG മത്സരിക്കുമ്പോൾ ഈ ചിറ്റൂരിനകത്ത് വന്നപ്പോൾ AKG പറഞ്ഞു, രണ്ടുപേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലേ ഞാൻ നോമിനേഷൻ കൊടുക്കുകയുള്ളൂ എന്ന് നിലപാടെടുത്ത ആളായിരുന്നു സഖാവ് AKG, മഹാനായ പാവങ്ങളുടെ പടത്തലവനായിട്ടുള്ള സഖാവ് AKG. ആ AKG രണ്ടുപേരെ പുറത്താക്കി. ആ നിലപാട് ഇപ്പോൾ വേറൊരു രൂപത്തിൽ ഇവിടെ പ്രതിഫലിക്കുകയാണ്. അതിന്റെ വേറൊരു അഹങ്കാരത്തിന്റെ രൂപമാണ് ഇപ്പോൾ പാർട്ടി സഖാക്കൾ. ഞങ്ങൾ അടിമ കമ്മ്യൂണിസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവരല്ല.
ഞങ്ങൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇത് വിമത സമ്മേളനമായിട്ട് കാണരുത്.
സകല ശക്തിയുമെടുത്ത് പോരാടിയിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത പ്രഹരമേറ്റ സിപിഎമ്മിന് മറ്റൊരു തലവേദനയാവുകയാണ് വിമത നീക്കം. UTV news, Palakkad.